Ettumanoor നഗരസഭയിലെ വികസന മുരടിപ്പിനും അഴിമതി ഭരണത്തിനുമെതിരെ ബി ജെ പി വികസന മുന്നേറ്റ യാത്ര ഏഴിന് നടത്തും. നവംബർ ഏഴ് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ആരംഭിക്കുന്ന പദയാത്രകൾ വിവിധ വാർഡ് കമ്മിറ്റികളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വൈകുന്നേരം ആറ് മണിക്ക് ഏറ്റുമാനൂർ സെൻട്രൽ ജംഗ്ഷനിൽ എത്തിച്ചേരും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സംസ്ഥാന, ജില്ലാ നേതാക്കൾ പങ്കെടുക്കും. ഏറ്റുമാനൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി ബി ജെ പി ഗണ്യമായ സീറ്റുകൾ നേടി അധികാരത്തിലെത്തുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മാനേജ്മെന്റ് കേരളത്തിലെങ്ങുമില്ല, ശരിയാണ്. സാനിറ്റൈസേഷൻ്റെ കാര്യത്തിൽ കേരളം വളരെ പുറകിലാണ്. അത് ജനങ്ങളുടെ ഭാഗത്തും അതിന് കുറ്റമുണ്ട്. കാരണം എവിടെയെങ്കിലും ഇപ്പോൾ ഒരു ഇത് കണ്ടെത്തി ഒഴിഞ്ഞൊരു കോണിൽ അത്തരത്തിലൊരു പ്ലാന്റ് സ്ഥാപിക്കാമെന്ന് വെച്ചാൽ അപ്പം പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ അതിനെ മറികടന്ന് അത് കണ്ട് അങ്ങനെ വരുമ്പോൾ ഈ കക്കൂസ് മാലിന്യങ്ങൾ നമുക്ക് ഈ വെളിയിൽ പരസ്യമായിട്ട് കൊണ്ട് അടിക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കും. പിന്നെ ഈ ഈ നഗരത്തിനെ നമ്മൾ, എനിക്ക് തോന്നുന്നു ഇതൊരു ക്ഷേത്ര നഗരമാണ്. അതിനെ ആ രീതിയിൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ, കാരണം അബ്ദുൽ കലാം സാർ ഉണ്ടായിരുന്ന സമയത്ത്, രാഷ്ട്രപതിയായിരുന്ന സമയത്ത് അദ്ദേഹം കോട്ടയത്ത് വന്നിട്ട് പറഞ്ഞൊരു കാര്യത്തിൽ ഒന്ന്, നമ്മുടെ ടൂറിസം, അത് സ്പിരിച്വൽ ടൂറിസം ആകാം, അല്ലാത്ത ടൂറിസം ആകാം, അതിന് ഏറ്റവും സ്കോപ്പുള്ള ഒരു പുരാതന നഗരമാണ് ഏറ്റുമാനൂർ. നമ്മുടെ പഴയ റെക്കോർഡിക്കലായിട്ട് റെക്കോർഡുകളിൽ പറയുന്ന ഏഴരപ്പൊന്നാനയുടെ കാര്യങ്ങൾ, മറ്റ് ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ, ഇതെല്ലാം പ്രൊമോട്ട് ചെയ്തിട്ട് ഇതിനെ ഒരു ക്ഷേത്ര നഗരമാക്കി മാറ്റും. ക്ഷേത്ര നഗരമാക്കി മാറ്റി ടൂറിസം ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ആദ്യം വേണ്ടത് കൃത്യം വൃത്തിയുള്ള ഓടകളും അതിൻ്റെ ആ സാനി ഈ ഡ്രെയിനേജ് സംവിധാനങ്ങളും അതൊക്കെ.
ക്ഷേത്ര നഗരമാക്കി ഏറ്റുമാനൂരിന്റെ ടൂറിസം സാധ്യതകൾ മെച്ചപ്പെടുത്താൻ കഴിയും. എന്നാൽ വൃത്തിയുള്ള ഡ്രൈനേജ് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ വേണം. അതിനായുള്ള ഒരു പദ്ധതി പോലും തയ്യാറാക്കാൻ ഏറ്റുമാനൂർ നഗരസഭ തയ്യാറായിട്ടില്ലെന്ന് ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ ശ്രീജിത്ത് കൃഷ്ണൻ പറഞ്ഞു. ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി ഏറ്റുമാനൂർ മണ്ഡലം പ്രസിഡന്റ് സരുൺ ഗ്യാപ്പുക്കുട്ടൻ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ general secretary Cyril G Narikkuzhi, O B C Morcha ജില്ലാ ജനറൽ സെക്രട്ടറി സനീഷ് ഗോപി, മണ്ഡലം വൈസ് പ്രസിഡന്റ് മധു പുന്നത്തറ, മുനിസിപ്പാലിറ്റി പ്രസിഡന്റ് ടി ആർ രാജേഷ് എന്നിവർ പങ്കെടുത്തു.